പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ സന്ദീപിനെ കോൺഗ്രസിലെത്തിച്ച അപ്രതീക്ഷിത നീക്കത്തിന് പിന്നാലെ ഇടത് ബിജെപി കക്ഷികളിൽ നിന്ന് കൂടുതൽ നേതാക്കളെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം പുതിയ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സിപിഎമ്മിലും സിപിഐയിലും ഇടഞ്ഞു നിൽക്കുന്ന ചിലരുമായി കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രാഥമിക ചർച്ചകൾ നടത്തുകയുണ്ടായി. മലബാർ പ്രദേശത്തെ ഒരു ഇടത് എംഎൽഎയുമായും ചർച്ചകൾ നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസിലേക്കും യുഡിഎഫിൽ ഉൾപ്പെടുന്ന ഒരു ഘടകകക്ഷിയിലേക്കും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തെങ്കിലും അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. സന്ദീപിന് പിന്നാലെ ബിജെപിയിൽ നിന്നും കൂടുതൽ നേതാക്കൾ കോൺഗ്രസിലെത്തുമെന്ന് പാർട്ടി വലിയ തോതിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. മുതിർന്ന ബിജെപി നേതാവിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ പുരോഗമിക്കുന്നതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഏറ്റവും ശക്തയായൊരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന് ബിജെപി വേണ്ടത്ര അവസരങ്ങൾ നൽകുന്നില്ലെന്നും അടിച്ചമർത്തുകയാണെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ ബിജെപി വിട്ട് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേരുമെന്ന അഭ്യൂഹങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സന്ദീപിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനും ബിജെപി വിട്ട് മറ്റ് ഇതര പാർട്ടികളിലേക്ക് ചേരുമോ എന്ന ഊഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. യുഡിഎഫിന്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമെന്നത് സംസ്ഥാനത്തെ 70% തദ്ദേശ സ്ഥാപനങ്ങളും പിടിക്കണമെന്നതാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകൾ പിടിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വാർഡുകളിൽ തുടർയോഗങ്ങളും ബൂത്ത് തല പ്രവർത്തനങ്ങളും സജീവമാക്കുകയും ചെയ്യും. തലസ്ഥാനമടക്കമുള്ള ബിജെപി ശക്തികേന്ദ്രങ്ങളിൽ കടന്നുകയറി മുന്നേറണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.